ഛത്തീസ്ഗഡിൽ ഹോംവർക്ക് ചെയ്യാത്തതിന് 4 വയസ്സുകാരനോട് അധ്യാപികമാരുടെ ക്രൂരത. കുട്ടിയുടെ വസ്ത്രമുരിഞ്ഞ അധ്യാപികമാർ ചേർന്ന് മരത്തിൽ കെട്ടിത്തൂക്കി. സൂരജ്പൂർ ജില്ലയിലെ ഹൻസ്വാഹിനി വിദ്യാമന്ദിർ എന്ന സ്കൂളിലാണ് ഞെട്ടിക്കുന്ന സംഭവം. ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ സംഭവത്തിൽ നടപടി ഉണ്ടായിട്ടുണ്ട്.
यही साथ प्रकार कहाँ है? काय के लिए फोटो खींच रहे हो जी?
4 വയസ്സ് മാത്രം പ്രായമുള്ള നഴ്സറി വിദ്യാർത്ഥിയെയാണ് കജൽ സാഹു, അനുരാധ ദേവനാഗൻ എന്നീ അധ്യാപികമാർ ചേർന്ന് മരത്തിൽ തൂക്കിയിട്ടിരിക്കുന്നത്. കുട്ടിയുടെ വസ്ത്രം ഊരിമാറ്റി കയറുപയോഗിച്ചാണ് സ്കൂൾ വളപ്പിലെ മരത്തിൽ കെട്ടിത്തൂക്കിയത്. ഹോംവർക്ക് പൂർത്തിയാക്കാത്തതാണ് അധ്യാപകരെ പ്രകോപിപ്പിച്ചത്. കുട്ടി വാവിട്ട് കരഞ്ഞിട്ടും അധ്യാപകർ ചെവിക്കൊണ്ടില്ല. സമീപത്തെ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ഒരു യുവാവ് ദൃശ്യം പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. സംഭവത്തിൽ ബ്ലോക്ക് എഡ്യൂക്കേഷൻ ഓഫീസർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. സംഭവത്തിൽ വീഴ്ച സമ്മതിച്ച സ്കൂൾ മാനേജ്മെന്റ് അധ്യാപകരെ സസ്പെൻഡ് ചെയ്തു. തനിക്ക് തെറ്റുപറ്റിയതാണെന്നും മനഃപൂർവ്വം ചെയ്തതല്ലെന്നുമായിരുന്നു അധ്യാപകരിൽ ഒരാളുടെ വിശദീകരണം. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.